462-ാം ലോക CLC ദിനം ആറ്റത്ര സീനിയർ CLCയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. പ്രൊമോട്ടർ റവറന്റ് ഫാദർ ജോമോൻ മുരിങ്ങാത്തേരി പതാക ഉയർത്തിക്കൊണ്ട് 462-ാം ലോക CLC ദിനം ഉദ്ഘാടനം ചെയ്തു. തൃശൂർ അതിരൂപത സീനിയർ CLC vice president Jason AJ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആറ്റത്ര സീനിയർ CLC president Saji AJ, Alex CV, Vinoj CT, Joy PL, Biji PJ, മോഡറേറ്റർമാരായ sister Liz Therese CSS, sister Jisma CSS എന്നിവർ പ്രസംഗിച്ചു.
പ്രതിജ്ഞ. കാരുണ്യവാനായ ദൈവമേ, എന്റെ മാതാവും മധ്യസ്ഥയുമായ കന്യാമറിയത്തോടുകൂടെ അങ്ങേ എന്നെ ഞാൻ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേക്ക് അഹിതമായ യാതൊന്നും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യില്ലെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. സന്മാതൃക നൽകുവാൻ കിട്ടുന്ന സന്ദർഭങ്ങളും നന്മ ചെയ്യുവാൻ ലഭിക്കുന്ന അവസരങ്ങളും ഞാൻ വിനിയോഗിച്ചുകൊള്ളാം. പാപ സാഹചര്യങ്ങളെല്ലാം ഞാൻ ഉപേക്ഷിച്ചുകൊള്ളാം. എന്റെ സകല പ്രവർത്തികളിലും എന്നെ സഹായിക്കണമേ എന്നും എന്റെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും എന്നെ നയിക്കണമെന്നും എന്റെ മരണസമയത്ത് എന്നെ കൈവിടല്ലേ എന്നും ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ.